നിങ്ങൾക്കെല്ലാം അറിയാം രണ്ട് കൊല്ലമായി സംസാരിക്കാവില്ല ഇവിടെ മധുഹർ റസൂലിന്റെ ബറുക്കത്താശിച്ചുകൊണ്ടും രണ്ടാമതായി നമ്മളെല്ലാം നേതാവായി അംഗീകരിക്കുന്ന നമ്മളല്ല ഞാനത് പറഞ്ഞാൽ ലോകം അംഗീകരിക്കുന്ന മഹാനായിരിക്കുന്ന താജുല്ലോലമാ അദ്ദേഹത്തിന്റെ തക്കരീമിൽ പങ്കെടുക്കുക മൂന്നാമതായി നിങ്ങളെല്ലാം ദയാ ചെയ്തുകൊണ്ട് എന്റെ ആരോഗ്യം ഇങ്ങനെ നിലനിൽക്കുന്നു അതിനായി നിങ്ങൾക്കെല്ലാം ശുക്ര ചെയ്യുകയും അവസാനം കൂടി കാമിലാമാനോടും കൂടി ഈ യാത്ര പറയാനുള്ള ദോഷത്തിന് നിങ്ങളെല്ലാം ദയാ അതാണ് എന്റെ വരവിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം അള്ളാഹു സഭാനുല സ്വീകരിക്കുമാരാകട്ടെ നമ്മളെല്ലാം ഇതേപോലെ അവന്റെ സ്വർഗത്തിൽ ഒരുമിച്ചു കൊടുത്തരുമാരാകട്ടെ ഈ സദസ്സിൽ പ്രത്യേകിച്ചും സംസാരിക്കാൻ വിഷമമുണ്ട് നിങ്ങളെ ക്ഷമിപ്പിക്കുന്നതിലും എന്റെ വിഷമവും എന്നിരുന്നാലും ഒരു കാര്യം ഉണർത്താതെ വൃത്തിയിൽ അത് എന്താണെന്ന് ചോദിച്ചാൽ മഹാനായ താതിലുമായി നേതൃത്വത്തിൽ ഞങ്ങൾ ഇറങ്ങി ഞങ്ങൾ ഇറങ്ങി വന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തകൻ അടുത്ത ദിവസം എന്നോട് ചോദിക്കുണ്ടായി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ പത്തൊമ്പതാം വാർഷിക സമ്മേളനം കഴിഞ്ഞിട്ട് ആ പ്രമേയങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് അൽബയാനിൽ തങ്ങൾ എഴുതിയിരുന്നല്ലോ ആ പ്രമേയം കിട്ടാൻ പറ്റുണ്ടോ ഞാൻ പറഞ്ഞു അത് തന്നെയാണ് താജ്മലുമായി നേതൃത്വത്തിൽ ഞങ്ങൾ ഇറങ്ങി വന്ന കാരണം അറുപതിൽ പരം വർഷങ്ങൾ മഹാന്മാരായ ആരുമ്യങ്ങൾ മഹാനായിരിക്കുന്ന വരക്കൽ മുല്ല നമ്മുടെ മശാഹികൾപ്പെട്ട് ബഹുമാനപ്പെട്ട തിരിക്കുന്ന പാഞ്ഞിൽ അഹമ്മദ് പെട്ട് മുസ്ലിന് ഹു അതുപോലെ തന്നെ അബ്ദുൽ ബാലി തങ്ങൾ തുടങ്ങിയ മഹാന്മാര് കാത്തു സൂക്ഷിച്ചു കൊണ്ടുവന്ന പരമ്പരയായിട്ടുള്ള ആ മിനിറ്റ്സ് മാറ്റി തിരുത്താൻ വേണ്ടിയിട്ട് ഭൂരിപക്ഷം പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട് തങ്ങൾ പറയതാ ഭൂരിപക്ഷം അള്ളാട്ടില്ലാന്ന് പറഞ്ഞാൽ സ്വീകരിക്കണോ ഈ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നതാ നിങ്ങൾ ആലോചിച്ച് നോക്കൂ അറുപത് വർഷത്തിലധികം ഉള്ളതായിരിക്കുന്ന ചോദിച്ചാൽ എവിടെയുണ്ട് ആരാണ് നിങ്ങൾ മനസ്സിലാക്കണം മഹാന്മാരായിരിക്കുന്ന ആ ആരിഫ്യങ്ങള് എത്ര കഷ്ടപ്പെട്ടിട്ടാണ് തൊള്ളായിരത്തി എഴുപത് വരെയുള്ളതിരിക്കുന്ന കാലഘട്ടത്തിൽ ഞാൻ ഹിദ്വരെ കൂടെ കൂടിയാണല്ലോ പത്ത് രൂപ എന്നാ പറയല് സമസ്യയെ സംബന്ധിച്ച് അങ്ങനെ കഷ്ടപ്പെട്ട് തീന്ത നിലനിർത്തിയിട്ട് അള്ളാഹു ചെയ്ത ഏമത്ത് ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന ഏമത്തുകൾ അതുപോലെ തന്റെ സഹോദരന്മാർ എൺപത്തെട്ടിലും ധാരാളം പീഡനങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ കഷ്ടപ്പാടൊക്കെ ഇന്ന് നിങ്ങൾ കാണുന്ന അവസരത്തിൽ വേദനയോടു കൂടി പറഞ്ഞു പോകുന്നു മഹാനായിരിക്കുന്ന അബ്ദുറഹ്മാനോ പ്രതയോഗോ എന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞിരിക്കുന്ന വാക്ക് നമ്മൾ ചെയ്തിരിക്കുന്ന ഗുണത്തിന്റെ അനുഭവം ഈ ഭൗതിക ലോകത്തിൽ തന്നെ അനുഭവിച്ചു പോവുകയാണോ എന്ന് ഭയപ്പെടുകയാണ് പക്ഷെ അലഹമ്മുക്കി എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ ആ മഹാന്മാരന്ന് അന്നുണ്ടായ പാലു ഹാബിയത്തും അതുപോലെ തന്നെ കള്ളതനീക്കത്തും ഇന്ന് അതിന്റെ പതിമടങ്ങ് ദിവസേനെ കുമിളുപോലെ പൊന്തി വരുന്നിരിക്കുന്ന അവസരത്തിൽ അത് റദ്ദു ചെയ്യാൻ നിർത്താനുള്ളതായിരിക്കുന്ന ആ കുമ്പത്തും മിമ്മത്തും തങ്ങളുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ ഹാലി എന്ന് നിങ്ങൾ ഓർക്കണം അതുകൊണ്ട് തന്നെ ആ ഹിമ്മത്ത് നിലനിർത്താനുള്ളതായിരിക്കുന്ന എല്ലാവിധ ശക്തിയും നിങ്ങൾ നൽകണം ഒരു കാര്യം കൂടി ഞാൻ ഇപ്പോൾ ഓർത്തു ഓർത്തുപോവുക ഒരു പേര് വെച്ച രസികം തന്നെ ഇതിനിടയ്ക്കിടക്കാച്ചുകൾക്ക് വരും ഞങ്ങളുടെ കൂടെ ബഹുമാനപ്പെട്ടതീസിംഗ് മോഹക്ട് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് അപ്പൊ ഞമ്മളൊന്നും കാണുന്നില്ല അമ്മ ഞാൻ പറയാൻ വിചാരിച്ചല്ല എന്നാലും ഞാൻ പറയട്ടെ ബഹുമാനപ്പെട്ടതിരിക്കുന്ന റേസിൽ നിങ്ങൾക്ക് പലർക്കും അറിയാം മരിക്കുന്നവരെ തങ്ങളെ പേര് പറയുമ്പോൾ നിങ്ങൾ നീക്കു മാറ്റി വെച്ചത് അങ്ങനത്തെ മഹാനെങ്ങനെയാണ് നിങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തത് പിന്നെ അതേപോലെ ഷംസുൽ മാർ വാസ്തവത്തിൽ ഒരു ജെല്ലത്ത് വന്നിരിക്കുന്നു അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി വരണ്ടി വന്നിരിക്കുന്നു പക്ഷെ അതേവസരം അദ്ദേഹം അവസാനത്തിൽ നന്നാവണം ആഗ്രഹം പ്രകടിപ്പിച്ചില്ലേ നിങ്ങൾ കുറച്ചാൾക്കെങ്കിലും അത് കേട്ടിട്ടില്ലേ എന്തുകൊണ്ട് നടപ്പിലാക്കിയില്ല ഞാൻ പറയുന്ന റബ്ബിന്റെ തോഫി കൂടി ആ മഹാന്മാരുടെ പാദത്തിൽ അടി ഉറച്ചുകൊണ്ട് ഞങ്ങൾ അന്ന് കാലത്തും ഇന്നും നിലനിൽക്കുന്നു ഒരു ചെറിയ ഉദാഹരണം പറയാസികനിറുപടി നല്ല ഇറക്കി തന്നെയാണ് ഇതിനിടെ നമ്മുടെ ബഹുമാനപ്പെട്ട പേരോട് അബ്ദുഹ് അള്ളാഹു അദ്ദേഹത്തിന് ശക്തി നൽകും അവിടെ കാസർഗോഡ് ഒരു വാദപ്രതിഭാദത്തിൽ ഒറ്റക്ക് പോവുക ഞാൻ പറഞ്ഞ വലിയ പിരി ശനിയെപ്പിൽ കൂട്ടായിരുന്നല്ലോ അതൊന്നും വേണ്ട അത്ര മാത്രം ഇപ്പൊ അവരെ ഹിമ്മത്തൊന്നും ഇല്ല അതുകൊണ്ട് മതി എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മജീശ്വരത്തേക്ക് പോയി ഞാൻ പറഞ്ഞു വരുന്നത് ഞാൻ അന്ന് രാത്രി യഥാർത്ഥത്തിൽ ഉറങ്ങിയിട്ടില്ല അത്രയും വേവലാതിയില്ല കാരണം അങ്ങോട്ട് പേരോടല്ല സുനച്ഛമായ അങ്ങനെ ഉറക്കുവന്നപ്പോ എന്നെ സമാധാനപ്പെടുത്താമെന്ന് അദ്ദേഹം വന്ന് എനിക്ക് മനസ്സമാധാനമുണ്ട് ഇന്ന് ഞാനിവിടെ പറയേണ്ടി വന്നതാ ഞങ്ങളാ കഥമിലാണ് ആ കഥമിൽ ബഹുമാനപ്പെട്ട തങ്ങളുടെ നേതൃത്വത്തിൽ